ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടവും ലാബും പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെയും ലാബിന്റെ പ്രവർത്തനോദ്ഘാടനവും chelakkara MLA UR Pradeep നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് മുള്ളൂർക്കര ഇപ്പോൾ ഈ ചികിത്സ കിട്ടിയാൽ ഇതിൻ്റെ തൊട്ട് മുകളിൽ മുള്ളൂർക്കരക്കാർക്ക് പോകേണ്ട സ്ഥലം നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലാണ്. chelakkara ഇപ്പോൾ താലൂക്ക് ആസ്പത്രിയായി ഉയർത്തിയാലും അവിടെ CHSCയുടെ സൗകര്യമാണ് അവിടെ ഉള്ളൂ ഇപ്പോൾ. എന്ന് വെച്ചാൽ അവിടെ സർജറി നടക്കുന്ന ഒരു സാഹചര്യമില്ല, സർജൻ ഇല്ല. അപ്പോൾ അവിടെ അസിസ്റ്റൻറ്റ് സർജന്മാർ വെച്ച് ഇങ്ങനെ വരുന്ന രോഗികൾ നോക്കി താലൂക്ക് മറ്റേ ജില്ലാ ആസ്പത്രിക്കോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതത് ഇവിടെ തന്നെ ചെയ്യണം. ഇനി ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററും അതുപോലെ തന്നെ പ്രസവം എല്ലാം നടത്താൻ വേണ്ടി നമ്മുടെ ഞാനുള്ള കാലഘട്ടത്തിൽ ഒരു 5 കോടി ശേഷം നമ്മുടെ പ്രിയപ്പെട്ട രാധേട്ടനും അതിനാവശ്യമായ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. താലൂക്ക് ഹോസ്പിറ്റലിൽ നല്ല നിലയ്ക്കായാൽ മുള്ളൂർക്കരയിൽ പനിയും ജലദോഷവും ഒഴിച്ച് മറ്റു വരുന്നെല്ലാം നമുക്ക് അങ്ങോട്ട് റെഫർ ചെയ്ത് വിടാൻ പറ്റും. ആ ഒരു സൗകര്യമായാൽ കൂടുതൽ നമുക്കിവിടെ നല്ല നിലയ്ക്ക് മുള്ളൂർക്കരയിൽ ചികിത്സ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും. ചേലക്കരയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയെ ഒന്ന് കാണുകയും ഒപ്പം നമ്മുടെ മുഖ്യമന്ത്രിയും ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോയപ്പോൾ കണ്ടു. അവിടെ ഹോസ്പിറ്റൽ CHSC ആയി ഉള്ളത് കൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ ഇപ്പോൾ അവിടെ നടത്താൻ പറ്റാത്തത്. അല്ലെങ്കിൽ നമുക്കത് താലൂക്ക് നിലവാരത്തിലുള്ള ഹോസ്പിറ്റലായി മാറ്റുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2-3 പുതിയ പോസ്റ്റുകൾ അപ്രൂവ് ചെയ്യണത്. കേരളത്തിൽ അപൂർവം ഹോസ്പിറ്റലുകളിൽ ചേലക്കരയും ഇതുപോലെ ഈ സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാവാതെ കിടക്കുകയാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കണ്ടപ്പോൾ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ പ്രദീപിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ അത് പെടുകയുണ്ടായി. എന്തായാലും ആ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞു. ആരോഗ്യവകുപ്പ് മന്ത്രിയും അത് തന്നെയാണ് പറഞ്ഞത്. ഇനിയും നമുക്ക് ഈ 7-ാം തീയതി thiruvilwamala യിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് വരുന്നുണ്ട്. വരുമ്പോൾ നമുക്ക് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാം എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ഇത് അനുകൂലമായി ഒരു തീരുമാനം ഉണ്ടാവും എന്ന് തന്നെ നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആസ്പത്രിയെ മികച്ച രീതിയിൽ മാറ്റിയെടുത്താൽ ചേലക്കരക്കാർ തൊട്ടേനും പിടിച്ചേനും നമ്മുടെ ഓട്ടുപാറ ആസ്പത്രിയും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജും പോയി സമീപിക്കേണ്ട ആവശ്യം വരില്ല. അത് ഇവിടെ തന്നെ പരിഹരിക്കാൻ, ഇവിടെ പരിഹരിക്കാം, ഇവിടെ ചെയ്യാൻ ശേഷം നമ്മുടെ ഓട്ടുപാറ അല്ല അവിടെ താലൂക്ക് ആസ്പത്രി ചേലക്കരയിൽ പരിഹരിക്കാൻ പറ്റുന്നത് അവിടെ ചെയ്യാം എന്ന് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ പിൻവശത്തൊരു വലിയ ഒരു ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. അതിനുള്ള ഏർപ്പാടും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി കെട്ടിടവും ലാബും നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് KV Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പൊ ആ തരത്തിൽ പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനം നമുക്ക് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കോവിഡ്-19 മഹാമാരി വന്നപ്പോൾ നമ്മുടെ ജില്ലയിൽ വെച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്താണ് ഏറ്റവും ഫസ്റ്റ്. അതിന് ഞങ്ങൾ ഒരു അധികാരം നോക്കാതെ തന്നെ ഞങ്ങളുടെ ഫണ്ട് എടുത്തുകൊണ്ട് എല്ലാ പഞ്ചായത്തിലും ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട്, അതിനുള്ള എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട്, അതിനുള്ള മരുന്നുൾപ്പെടെ എല്ലാം അതിന് ഞങ്ങൾ ഒരു തടസ്സം വെക്കാതെ നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യമാണ്, അവരുടെ ജീവനാണ് നമ്മുടെ സുരക്ഷിതത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആ കോവിഡ്-19 മഹാമാരിയെ തടുക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വന്നത്. അത് നമുക്ക് വലിയൊരു മുന്നേറ്റം നമ്മുടെ ജില്ലയിൽ തന്നെ അത് നമുക്ക് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് നല്ല ആശംസ കിട്ടി.
ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block member M A Naseeba, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷാദിയ അമീർ, ശശികല, ഘനശ്രീ, പ്രതിഭ മനോജ്, K B Jayadas, A E Soumya, doctor Nitin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.